ഹലോ, എല്ലാവർക്കും നമസ്കാരം. Good morning. എല്ലാവരും എത്തിയോ? സ്റ്റാർട്ട് ചെയ്താലോ? ഓക്കെ, നമ്മളിന്ന് 114-ാമത്തെ ദിവസത്തിലാണല്ലേ. എല്ലാവരും പഠിക്കുന്നുണ്ടെന്ന് വിചാരിക്കുകയാണ്. സ്റ്റഡി പ്ലാനൊക്കെ ഫോളോ ചെയ്യുന്നുണ്ട്. ടോപ്പിക്കൊക്കെ അന്നന്ന് തരുന്ന ടോപ്പിക്ക് അന്നന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്ന് എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, അതുപോലെ തന്നെ ഇന്നത്തെ എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള നമ്മുടെ ടോപ്പ് 10 MCQs എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതൊക്കെ എല്ലാവരും പഠിക്കാനായിട്ട് ശ്രമിക്കണം. എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ തരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്ന് എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്ന് ആദ്യം തന്നെ നോക്കാം. ഇന്ന് നമ്മൾ പഠിക്കേണ്ട ആദ്യത്തെ ടോപ്പിക് എന്ന് പറയുന്നത് വേൾഡ് ജോഗ്രഫിയിൽ നിന്ന് ഭൂഖണ്ഡങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ്. അപ്പോൾ നമ്മൾ ഇന്നലെയും ആ ഒരു ടോപ്പിക് തന്നെയായിരുന്നു, ഭൂഖണ്ഡങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ് നമ്മൾ ഇന്നലെയും പഠിച്ചിട്ടുണ്ടായിരുന്നത് അല്ലേ. അപ്പം ഇന്ന് നമ്മൾ ഭൂഖണ്ഡങ്ങൾ പഠിക്കേണ്ട പേജ് നമ്പർ കൊടുത്തിട്ടുണ്ട്. 97 മുതൽ 173 വരെയുള്ള പേജിലെ കാര്യങ്ങളാണ് നമ്മളിന്ന് ഭൂഖണ്ഡങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് പഠിക്കേണ്ടത്. ഓക്കെ, അപ്പം ഇന്നലെ പഠിച്ചതിൻ്റെ ബാക്കിയായിട്ട് വരുന്ന ഭൂഖണ്ഡങ്ങൾ അല്ലേ, തെക്കേ അമേരിക്ക തൊട്ട് തുടങ്ങുന്നതാണ് നമ്മൾ ഇന്ന് പഠിക്കേണ്ടത്. അപ്പം അതതുപോലെ തന്നെ എല്ലാവരും പഠിച്ചു വയ്ക്കാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം അതിൻ്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ വർക്കൗട്ട് ചെയ്യുക. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തോടു കൂടി നമ്മുടെ ജോഗ്രഫി എന്ന് പറയുന്ന ഭാഗം തീരും. അതോടുകൂടി നമ്മൾ Kerala geography, Indian geography, world geography ഈ മൂന്ന് ജോഗ്രഫി നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് ഇന്നത്തോടു കൂടി. നാളെ മുതൽ നമ്മൾ വേറൊരു സബ്ജക്റ്റാണ് പഠിക്കേണ്ടത്. അപ്പം ഇന്ന് എല്ലാവരും ഈ ഒരു ഭാഗം കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. Then ഒളിമ്പിക്സും ഈ പറഞ്ഞതുപോലെ തന്നെ ഇന്നലെ പഠിച്ചതിൻ്റെ ബാക്കിയാണ്. 46 മുതൽ 77 വരെയുള്ള പേജിലെ കാര്യങ്ങളാണ് നമ്മൾ ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ടിട്ട് ഇന്ന് പഠിക്കേണ്ടത്.
ഓക്കെ, നമുക്ക് അടുത്തത് നമുക്ക് എക്കണോമിക്സിൽ പഠിക്കാനുള്ളത് ധാതുക്കളാണ്. നമ്മൾ ഇന്നലെ പഠിച്ചതിൻ്റെ ബാക്കിയാണ്. 63-ാമത്തെ പേജ് മുതൽ 143-ാമത്തെ പേജ് വരെയുള്ള കാര്യങ്ങളാണ് നോക്കാനുള്ളത്. അതിൽ നമുക്ക് അലോഹ ധാതുക്കളെ കുറിച്ച് പഠിക്കാനുണ്ട്. ഏതൊക്കെയാണ് അലോഹ ധാതുക്കൾ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഇന്ന് നോക്കാനുള്ളത്.
ഓക്കെ, then അടുത്ത നമ്മൾ വൊക്കാബുലറി, ഇംഗ്ലീഷിലെ വൊക്കാബുലറി ആണ് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഫോബിയ ആൻഡ് മാനിയ എന്ന് പറയുന്ന ചാപ്റ്ററാണ് പഠിക്കേണ്ടത്. 21 മുതൽ 24 വരെയുള്ള പേജിൽ കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ അതുപോലെ തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കാം. പിന്നീട് നമ്മൾ വരുന്നത് മാത്സ് ആണ്. മാത്സ് എന്നൊരു പുതിയ ചാപ്റ്ററാണ്. സ്ഥാന നിർണയ പരിശോധന എന്ന് പറയുന്ന പുതിയ ചാപ്റ്ററാണ് നമ്മളിന്ന് പഠിക്കേണ്ടത്. 3 മുതൽ 10 വരെയുള്ള പേജിലെ കാര്യങ്ങൾ ഇന്ന് പഠിച്ചാൽ മതി.
ഓക്കെ, അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും കണ്ട് വായിച്ചിട്ട് മനസ്സിലാവാത്തതുണ്ടെങ്കിൽ വീഡിയോ കാണാനായിട്ട് ശ്രമിക്കാം.
അടുത്തത് കറണ്ട് അഫയേഴ്സിൽ നമുക്ക് 2023 ഡിസംബറിലാണ്. പേജ് നമ്പർ വരുന്നത് 57 മുതൽ 77 വരെയാണ്. നമ്മൾ ഇന്നലെ കുറച്ച് കാര്യങ്ങൾ പഠിച്ചു, അതിൻ്റെ ബാക്കി വരുന്ന കാര്യങ്ങളാണ് ഇന്നും പഠിക്കാനുള്ളത്.
ഓക്കെ, then അടുത്ത് നമുക്ക് SCERT chapter ITയുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ പഠിക്കേണ്ടത്. ഇന്ന് 8ാം ക്ലാസ്സിലെ എൻ്റെ സ്വന്തം കമ്പ്യൂട്ടർ ഗെയിം, അതുപോലെ തന്നെ വിവര വിശകലനം എന്തെളുപ്പം എന്ന് പറയുന്ന ഈ രണ്ട് SCERT ചാപ്റ്ററാണ് നമ്മൾ ITയുമായി ബന്ധപ്പെട്ടിട്ട് പഠിക്കേണ്ടത്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്സ് എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ടോപ്പിക്സ് പഠിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മുടെ MCQs എല്ലാവരും പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഓക്കെ, തെറ്റുണ്ടെങ്കിൽ എവിടെയാണോ തെറ്റിപ്പോയതെന്ന് കണ്ടുപിടിച്ചിട്ട് ആ ഒരു ഭാഗം ഒന്നും കൂടി വായിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കാം. അപ്പം നമുക്ക് നമ്മുടെ ടാർഗറ്റഡ് MCQs എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഓസ്ട്രേലിയ എന്ന ഭൂഖണ്ഡവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. 1, പൂർണ്ണമായും ദക്ഷിണാർദ്ധഗോളത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ വൻകരയാണ് ഏറ്റവും ചെറിയ വൻകര. 2, ഇന്ത്യയെ പോലെ ജനുവരി 26 റിപ്പബ്ലിക് ദിനമായിട്ടുള്ള രാജ്യമാണ് ഓസ്ട്രേലിയ. 3, ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ്, ശാന്തസമുദ്രത്തിലെ ചെറുദ്വീപുകൾ എന്നിവ ചേരുന്ന പ്രദേശം ഓഷ്യാനിയ എന്നാണ് അറിയപ്പെടുന്നത്. 4, ഓസ്ട്രേലിയയെയും പാപ്പുവ ന്യൂഗിനിയയെയും വേർതിരിക്കുന്ന കടലിടുക്കാണ് ബാസ് കടലിടുക്ക്. നമുക്ക് ഓപ്ഷൻ നോക്കാം. Option A 1 2 3, option B 1 2 4, option C 1 3 4, option D ഇവയെല്ലാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്.
ഓക്കെ, തെക്കേ അമേരിക്കയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. പ്രസ്താവനകൾ നോക്കാം. 1, തെക്കേ അമേരിക്കയിലെ പ്രധാന രാജ്യങ്ങളാണ് Argentina, Brazil, Chile, Uruguay, Colombia, Peru എന്നിവ. 2, വലിപ്പത്തിലും ജനസംഖ്യയിലും ഒരേ സ്ഥാനത്തുള്ള രാജ്യമാണ് തെക്കേ അമേരിക്ക. 3, തെക്കേ അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുടെ ഔദ്യോഗിക ഭാഷയാണ് സ്പാനിഷ്. 4, പ്രാചീന ഇൻകാ സംസ്കാരത്തിന്റെ കേന്ദ്രമായ ഭൂഖണ്ഡമാണ് തെക്കേ അമേരിക്ക. നമുക്ക് ഓപ്ഷൻസ് നോക്കാം. എ 1 2 3, ബി 1 3 4, സി 1 2 4, ഡി ഇവയെല്ലാം.
ഓക്കെ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ട്രാക്കിലും ഫീൽഡിലും സ്വർണം നേടുന്ന ആദ്യ ഇന്ത്യക്കാരനും വ്യക്തിഗത ഒളിമ്പിക്സ് സ്വർണം നേടുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരനുമായ കായിക താരം ആരാണെന്നാണ്. Option A Neeraj Chopra, option B Vijay Kumar, option C Sushil Kumar, option D CK Lakshmanan.
നാലാമത്തെ ക്വസ്റ്റ്യൻ, വിന്റർ ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ പരിശോധിക്കുക. 1, ആദ്യ വിന്റർ ഒളിമ്പിക്സ് വേദി ചമോനിക്സ് ഫ്രാൻസ് ആണ്. 2, ഇന്ത്യ ആദ്യമായി വിന്റർ ഒളിമ്പിക്സിൽ പങ്കെടുത്ത വർഷം 1968. 3, വിന്റർ ഒളിമ്പിക്സിൽ മത്സരിച്ച ആദ്യ ഇന്ത്യക്കാരനാണ് ജെറമി ബുജാക്കോവ്സ്കി.
4, വിന്റർ ഒളിമ്പിക്സിൽ മത്സരിച്ച ആദ്യ ഇന്ത്യൻ വനിത കർണം മല്ലേശ്വരിയാണ്. നമുക്ക് ഓപ്ഷൻസ് നോക്കാം. എ 1 2 3 4, ബി 1 2 3, സി 1 3, ഡി 2 4. ശരിയായ പ്രസ്താവനകളാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ലോകത്ത് ഏറ്റവും കൂടുതൽ മൈക്ക ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. 2, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളാണ് ഏറ്റവും കൂടുതൽ ചുണ്ണാമ്പ് കല്ല് ഉൽപ്പാദിപ്പിക്കുന്നത്. 3, ബ്രൗൺ കോൾ എന്നറിയപ്പെടുന്ന ലിഗ്നൈറ്റ് ആണ്. 4, ഇന്ത്യയുടെ കൽക്കരി തലസ്ഥാനം എന്നറിയപ്പെടുന്ന നഗരം ധൻബാദ്. ഇനി ഓപ്ഷൻസ് നോക്കാം. എ 1 2 3, ബി 1 2, സി 3 4, ഡി ഇവയെല്ലാം.
ഓക്കെ, ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. The fear of water or drinking fluids is known as option A hygrophobia, option B podophobia, option C hydrophobia, option D maniaphobia. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ഒരു പരീക്ഷയിൽ എ എന്ന കുട്ടിയുടെ റാങ്ക് മുന്നിൽ നിന്ന് എട്ടാമതും പുറകിൽ നിന്ന് 16-ാമതുമായാൽ ആ ഗ്രൂപ്പിലെ ആകെ കുട്ടികളുടെ എണ്ണം. Option A 25, option B 22, option C 24, option D 23.
എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഒരു ക്ലാസ്സിൽ സന്ധ്യയുടെ റാങ്ക് മുൻപിൽ നിന്നും 17-ാമതും പിറകിൽ നിന്ന് 28-ാമതുമാണ് എങ്കിൽ ക്ലാസ്സിലെ കുട്ടികളുടെ എണ്ണം എത്ര? ഇതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ഇനി നമുക്ക് ഓപ്ഷൻസ് നോക്കാം. എ 44, ബി 45, സി 43, ഡി 46. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ജില്ലാ സാമൂഹ്യ നീതി വകുപ്പിന്റെ നേതൃത്വത്തിൽ വൃദ്ധരായ അനാഥ രോഗികളെ പരിചരിക്കാൻ വയോസാന്ത്വനം എന്ന പേരിൽ പദ്ധതി നടപ്പാക്കാനൊരുങ്ങുന്ന ജില്ല. Options A Kozhikode, B Thrissur, C Wayanad, D Kollam.
Okay, ഇന്നത്തെ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. SCERT നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. 10-ാമത്തെ ക്വസ്റ്റ്യൻ, സ്പ്രെഡ്ഷീറ്റ് സോഫ്റ്റ്വെയറായ VC കാൽക്കുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. 1, പേഴ്സണൽ കമ്പ്യൂട്ടറുകൾക്ക് വേണ്ടി തയ്യാറാക്കിയ ആദ്യത്തെ സ്പ്രെഡ്ഷീറ്റ് പ്രോഗ്രാമാണ് VC Calc. 2, 1979-ലാണ് ഇതിൻ്റെ ഒന്നാം പതിപ്പ് പുറത്തിറങ്ങിയത്. 3, വിഷ്വൽ കാൽക്കുലേറ്റർ എന്നതിൻ്റെ ചുരുക്കരൂപമാണ് VC Calc. 4, Dan ബ്ലിക്ലിൻ, ബോബ് ഫ്രാങ്ക്സ്റ്റൺ എന്നിവർ ചേർന്നാണ് ഇത് തയ്യാറാക്കിയത്. ഓപ്ഷൻസ് എ 1 2 3, ബി 2 3 4, സി 1 2 4, ഡി ഇവയെല്ലാം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മളിന്ന് നോക്കിയിട്ടുള്ളത്. ഇന്നത്തെ ടോപ്പിക് എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ PSC rank book Bristu learning ആപ്പായ വിവരം എല്ലാവരും അറിഞ്ഞു കാണും. അപ്പം അതിൻ്റെ ഭാഗമായി നമ്മുടെ ബ്രിസ്റ്റു ലേണിംഗ് ആപ്പിൻ്റെ ലോഞ്ചിങ് ഓഫർ വന്നിട്ടുണ്ട്. അതായത് ഇപ്പോൾ പ്രീമിയം എടുക്കുന്നവർക്ക് നമുക്ക് 845 രൂപയായിരിക്കും. അതായത് 890-ൽ നിന്നും 845 രൂപയായിരിക്കും പ്രീമിയം എമൗണ്ട്. അതുമാത്രമല്ല, 6 മാസത്തെ വാലിഡിറ്റിക്ക് പകരം ഒരു മന്തും കൂടി അഡീഷണൽ വാലിഡിറ്റി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. 7 മാസത്തേക്കായിരിക്കും വരുന്നത്. അപ്പം എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ ഓഫർ ഉപയോഗപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഉപയോഗിച്ച് നോക്കുക. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ 8921331609 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ഒക്കെ കിട്ടുന്നതായിരിക്കും. അപ്പം എല്ലാവരും നന്നായിട്ട് പഠിക്കുക. Wish you all the very best. നമുക്ക് നാളെ കാണാം. Thank you.
എല്ലാവർക്കും all the best. Thank you.